നമസ്കാരം. K S R T C ബസ്സിന് മുന്നിലേക്ക് കാർ കുറുകെയിട്ട് തടയുകയും ഡ്രൈവറെ ബസ്സിൽ നിന്നും വലിച്ചിറക്കാനും അധിക്ഷേപിക്കാനും ശ്രമിക്കുകയും ചെയ്ത മേയർ ആര്യ രാജേന്ദ്രൻ്റെയും ഭർത്താവ് സച്ചിൻ ദേവിൻ്റെയും നടപടിക്കെതിരെ ശക്തമായ രീതിയിൽ ജനരോഷം ഉയരുന്നു. കഴിഞ്ഞ രാത്രിയിലാണ് തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന K S R T C bus Thiruvananthapuram പ്ലാമൂട്ടിൽ വെച്ച് മേയറും സച്ചിൻ ദേവും തടഞ്ഞിട്ടത്. അവരുടെ കാറിന് സൈഡ് കൊടുത്തില്ലെന്നതായിരുന്നു ബസ് തടയാൻ ഇടയാക്കിയ സംഭവം. എന്നാൽ പൊതുവാഹനം തടയുകയോ പൊതുമുതൽ നശിപ്പിക്കുകയോ ചെയ്യുന്നത് നിയമപരമായി തെറ്റാണെന്നിരിക്കെ രണ്ട് ജനപ്രതിനിധികൾ ഇങ്ങനെ പ്രവർത്തിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. മേയറും ഭർത്താവും ബസ്സിന് കുറുകെ കാറിട്ട് ബസ് തടഞ്ഞത് സീബ്ര ലൈനിൽ വച്ചാണെന്നതും സർക്കാർ ജീവനക്കാരനെ ഡ്യൂട്ടിയിലിരിക്കെ ചീത്ത വിളിച്ച് എന്നതും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നതും അവർക്കെതിരെ കേസെടുക്കാൻ തക്കവിധം ഗുരുതരമായ തെറ്റാണെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മേയറും ഭർത്താവ് എം ഭർത്താവും എം എൽ എയുമായ എം എൽ എയും സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാർ ഓവർടേക്ക് ചെയ്യാൻ K S R T C driver Yadu സമ്മതിച്ചില്ലെന്നും കാറിൽ നിന്ന് തന്നെയും സഹോദര ഭാര്യയെയും അശ്ലീല ചുവയുള്ള അംഗവിക്ഷേപം കാട്ടി എന്നതുമായിരുന്നു ആര്യയുടെ ആരോപണം. K S R T C driver മദ്യപിച്ചിട്ടുണ്ടെന്നും ആര്യ ആരോപണമുന്നയിച്ചു. എന്നാൽ പോലീസ് പരിശോധനയിൽ K S R T C driver മദ്യപിച്ചിരുന്നില്ലെന്ന് മനസ്സിലാവുകയായിരുന്നു. ജീൻസും ടോപ്പുമണിഞ്ഞ് സിനിമാ നടിയെ പോലെ സിനിമാ സ്റ്റൈലിലെത്തിയ മേയറെ തനിക്ക് മനസ്സിലായില്ലെന്നും തൻ്റെ വീട്ടിലുള്ളവരെയെല്ലാം അടച്ച് ആക്ഷേപിക്കുകയായിരുന്നു മേയറും ഭർത്താവും ചെയ്തത് എന്നുമാണ് യദു പറയുന്നത്. ഇതിനെതിരെ പോലീസിൽ പരാതിപ്പെട്ടിട്ട് തൻ്റെ പരാതി സ്വീകരിക്കാൻ പോലും പോലീസ് തുനിഞ്ഞില്ലെന്നും K S R T C driver പറയുന്നു. മേയർ ആര്യ രാജേന്ദ്രനെയും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവിനെയും രക്ഷിക്കാൻ സി പി എം നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെയും ഇപ്പോൾ ശക്തമായ ജനവികാരമാണ് ഉയരുന്നത്. കെ എസ് ആർ ടി സിയിലെ ഭരണകക്ഷി സംഘടനകൾ വരെ മേയറുടെ നടപടിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ K S R T C ബസ്സുകളിൽ മേയറുണ്ട് സൂക്ഷിക്കുക എന്ന പോസ്റ്റർ പതിച്ചാണ് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. K S R T C driver Yadu മേയർക്കെതിരെ കേസുമായി രംഗത്ത് വന്നതോടെ അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ അയ്യപ്പനും കോശിയും തമ്മിൽ ഏറ്റുമുട്ടിയ ഏറ്റുമുട്ടിയതിന് സമാനമായ രീതിയിലുള്ള ഒരു നിയമ പോരാട്ടത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. കേസ് ആര്യയുടെ രാഷ്ട്രീയ ഭാവിക്ക് പോലും ദോഷകരമായി ബാധിക്കുമെന്നാണ് ഇപ്പോൾ നിയമജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്.